എടത്തിരുത്തി പഞ്ചായത്ത് 8-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. കുടുംബസംഗമം ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധിയുടെ ആശയങ്ങളെക്കുറിച്ചും കാഴ്ചപ്പാടിനെക്കുറിച്ചുമൊക്കെ കോൺഗ്രസ് പ്രവർത്തകർ ഒരിക്കൽ കൂടി ചർച്ച ചെയ്ത് അത് നമുക്കൊന്നുകൂടി മനസ്സിലേക്ക് അത് പതിപ്പിക്കുക എന്നതാണ് ഈ കുടുംബസംഗമം കൊണ്ട് കോൺഗ്രസ് ആഗ്രഹിച്ചത്. നമുക്കറിയാം, മഹാത്മാഗാന്ധി ഇന്ത്യക്ക് നൽകിയ സംഭാവന, ലോകത്തിന് നൽകിയ സംഭാവന വളരെ വലുതാണ്. തൻ്റെ ദർശനം കൊണ്ട് ലോകത്തിന് വെളിച്ചം പകർന്ന മഹാത്മാവാണ് മഹാത്മാഗാന്ധി. ഒരുപക്ഷേ ലോകത്ത് തന്നെ ഇത്രയും ആദരവ് കിട്ടിയിട്ടുള്ള, അംഗീകാരം കിട്ടിയിട്ടുള്ള മറ്റൊരു രാഷ്ട്ര നേതാവുണ്ടോ എന്ന് സംശയിക്കുന്നു. ഗാന്ധിജിക്ക് ശേഷം പല ലോകരാഷ്ട്രങ്ങളും സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയും സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയും പല ലോകരാഷ്ട്ര തലവന്മാർ നേതൃത്വം കൊടുത്തവരും അവരെല്ലാം അനുകരിച്ചത്, അവരെല്ലാം ആവേശം കൊണ്ടത് മഹാനായ പണ്ഡിറ്റ് മഹാത്മാഗാന്ധിയിൽ നിന്നാണ്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്നു മഹാത്മാഗാന്ധിയുടെ ജന്മദിനം നമ്മൾ ആഘോഷിച്ചു കൊണ്ടിരുന്നത് ഗാന്ധി ജയന്തിയായിട്ടാണ്. ഇന്ന് ഗാന്ധി ജയന്തി ദിനം ഐക്യരാഷ്ട്ര സംഘടനയുടെ കീഴിൽ 193 രാജ്യങ്ങളിൽ മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ആഘോഷിക്കുന്നു. അഹിംസാ ദിനമായി. കാരണം ഇന്ന് സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന ഒരു കാഴ്ചപ്പാട് ഗാന്ധിജിയൻ കാഴ്ചപ്പാട് മാത്രമാണ്.
വാർഡ് പ്രസിഡന്റ് അസീസ് പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. സംഗമത്തിൽ ലഹരി നിർമ്മാർജ്ജനം ഗാന്ധിസത്തിലൂടെ എന്ന വിഷയത്തെ ആസ്പദമാക്കി എഴുത്തുകാരൻ ഹുസൈൻ മുഹമ്മദ് ക്ലാസ് നയിച്ചു. സംഗമത്തിൽ വാർഡിലെ കലാകായിക സാഹിത്യ രംഗത്ത് മികവ് പുലർത്തിയ പ്രതിഭകളെയും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ബെന്നി ബെഹനാൻ എംപി ആദരിച്ചു. ചടങ്ങിൽ DCC സെക്രട്ടറിമാരായ C C Baburaj, T M Nasar, block president Sunil P Menon, DCC executive അംഗം സജയ് വൈനപ്പള്ളി, മണ്ഡലം president P D Sajeev, block vice president M U Umarul Farooq, block സെക്രട്ടറിമാരായ T M Nasimuddin, T M Muhammad Sageer, K K Anwar, ward member Shini Satheesh, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലൈല മജീദ് തുടങ്ങിയവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.